വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റായിട്ട് വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണ് പാലാട. ഇത് നമ്മൾ തലേന്ന് അരി വെള്ളത്തിലിട്ട് കുതിർക്കുകയോ പൊടിക്കുകയോ ഒന്നും വേണ്ട. ചില ദിവസങ്ങളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തയ്യാറാക്കി വെക്കാനൊന്നും മറന്നു പോകുമല്ലോ രാവിലത്തേക്ക്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് വേഗത്തിൽ ഇത് തയ്യ ഇങ്ങനെ എടുത്താൽ നല്ല രുചികരമായ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് അരിയാണ്, പച്ചരിയാണ് വേണ്ടുന്നത്. ഇത് ഞാൻ രാവിലെ അഞ്ച് മണിക്കാണ് ഞാൻ എണീച്ചത്. എണീച്ചപ്പോൾ ഞാനിത് ഒരു കപ്പ് അളന്ന് വെള്ളത്തിലിട്ടിരുന്നു. ഒരു ഒന്നര മണിക്കൂർ ഒന്ന് കുതിരാൻ വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മുടെ മറ്റ് ജോലികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള സമയമാകുമ്പോൾ ഈ അരി അരിച്ച് വാരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങായും കൂടി ഇട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല തണുത്ത വെള്ളത്തിൽ ഇതൊന്ന് അരച്ചെടുക്കുക. നല്ലവണ്ണം വെള്ളം ഒഴിച്ച് തന്നെ അരയ്ക്കണം. നല്ല മാവ് നല്ല എന്തേ കുറുകിയിരിക്കരുത്. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർക്കാം. ഒരു മുട്ടയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ഈ തേങ്ങ ഇല്ലെങ്കിൽ ഇതിന് തേങ്ങാപ്പാൽ ചേർത്താലും മതി. തേങ്ങ നമ്മൾ സാധാരണ തേങ്ങയാണല്ലോ ഉപയോഗിക്കുന്നത്. തേങ്ങ തേങ്ങ ഇല്ലാത്തവർക്ക് ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഇതേ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ അരച്ച മാവുന്നാണ്ട് കണ്ണകലമുള്ള ഒരു അരിപ്പയ്ക്കകത്തിൽ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക. അതായത് നമ്മൾ എത്ര അരച്ചാലും ആ തേങ്ങയുടെ ഒരു പീര ഇതിനകത്ത് കാണും. അപ്പോൾ അത് നമുക്ക് വേണ്ട. അതിനാണ് നമ്മളിങ്ങനെ കണ്ണകലമുള്ള ഒരു അരിപ്പയ്ക്കകത്തിൽ ഒഴിച്ച് ഒന്ന് അരിച്ചെടുക്കുന്നത്. ദാ ഇങ്ങനെ അരിച്ചപ്പോൾ കുറേ തേങ്ങായും കുറച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കലക്കി അതിനകത്തുള്ള മൊത്തം ആ മാവും നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ ഇത്രയും തേങ്ങയുടെ ആ പീരയെല്ലാം കൂടെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ട, നമുക്ക് ആ അരിച്ചെടുത്തിരിക്കുന്ന മാവ് മാത്രം മതി. ദേ ഈ രീതിയിൽ നമുക്ക് മാവ് കിട്ടും. ഇനി ഇത് കുതിരാൻ വെക്കുകയോ ഇതിനകത്ത് ഈസ്റ്റ് ഇടുവോ ഒന്നും വേണ്ട. ഇത് അന്നേരം തന്നെ നമ്മളൊരു പാനടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ഒന്നര തവി മാവ് കോരി ഒഴിക്കുക. എന്നിട്ടത് പാനിൽ മൊത്തം ഒന്ന് ചുറ്റി വെക്കുക. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളുക. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ മറിച്ചിടരുത്. നമ്മൾ ഇളക്കിയിട്ട് സാധാരണ ദോശയുടെ കൂട്ട് ഇളക്കിയിട്ട് നമ്മൾ വേവിക്കേണ്ട. ആ ഒരു പുറം മാത്രം കല്ലിലിട്ടാൽ മതി. എന്നിട്ട് ഈ ദോശക്കല്ലോട് കൂടി വേറൊരു പാത്രത്തിലേക്ക് കമർ കമഴ്ത്തിയെടുത്ത് ഇത് ഒന്ന് ഇങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ പാലാട റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, വളരെ ടേസ്റ്റാണ്, വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളതാണ്. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, സമയലാഭമുണ്ട്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ ദാ ഇതിന് നോൺ വെജ് കറിയാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എഗ്ഗ് റോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. എഗ്ഗ് റോസ്റ്റും കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നിങ്ങളെല്ലാം ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണിത്. സമയലാഭമുണ്ട്.
എന്നാൽ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.